ജമ്മുകശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത്. ജമ്മുകശ്മീരിൽ നാഷണൽ കോൺഫറൻസും ബിജെപിയും ഒപ്പത്തിനൊപ്പം എന്നാണ് പ്രവചനം. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ജമ്മുവിൽ അധികാരത്തിലേറാൻ സാധ്യതയുണ്ടെന്നും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
തെരഞ്ഞെടുപ്പിന് പിന്നാലെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ ഹരിയാനയിൽ ബിജെപിയെ പുറത്താക്കി കോൺഗ്രസ് അധികാരത്തിലേറുമെന്നാണ് പ്രവചിക്കുന്നത്. News 18, People's Pulse, Republic India Today, Matrize തുടങ്ങിയവരുടെ എക്സിറ്റ് പോൾ സർവേകളിലെല്ലാം കോൺഗ്രസിന് 55-ന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. കുറഞ്ഞത് 51 മുതൽ 62 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് മിക്ക സർവേകളുടെയും ഫലം. ബിജെപിക്ക് ശരാശരി 28 മുതൽ 32 വരെ സീറ്റുകളാണ് പുറത്തുവന്ന സർവേകളിൽ പ്രവചിക്കപ്പെടുന്നത്. ജെജെപി, INLD തുടങ്ങിയ പാർട്ടികൾക്കും ആം ആദ്മി പാർട്ടിക്കും വലിയ പ്രഭാവമുണ്ടാക്കാൻ സാധിക്കുന്നില്ലെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭവും ജാട്ട് സിഖ് സമുദായങ്ങളുടെ വോട്ടുകളുമെല്ലാം ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനവും കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. എക്സിറ്റ് പോൾ ഫലമനുസരിച്ച് ജമ്മു കാശ്മീരിലും ഇന്ത്യ സഖ്യത്തിനും തന്നെയാണ് നേരിയ മുൻതൂക്കം പ്രവചിക്കപ്പെടുന്നത്. Republic TV, India Today, People's Pulse survey ഫലങ്ങൾ നാഷണൽ കോൺഫറൻസിനും ബിജെപിക്കും 28 മുതൽ 32 സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് 40 മുതൽ 50 സീറ്റുകൾ നേടാനാവുമെന്നാണ് വിലയിരുത്തൽ. C Voter Electoral Edge survey ഫലങ്ങളിൽ ബിജെപിക്കാണ് മുൻതൂക്കം. ഒറ്റകക്ഷിയെന്ന നിലയിൽ കേവല ഭൂരിപക്ഷം നേടാനായില്ലെങ്കിൽ പോലും ബിജെപിക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ മേൽക്കോയ്മയുണ്ടാക്കാനാകുമെന്നാണ് പ്രവചനം. National desk, Kerala Vision News.